ആന ഈ മോദനം കിട്ടണമെങ്കിൽ ഈ സംഭവം പിണ്ടവിടണം എന്നാലും ഈ ആ മോതിരം നമുക്ക് എടുക്കാൻ പറ്റും പിന്നെ പിന്നെ വേറെ പ്രധാനപ്പെട്ട സംഭവം ഉണ്ട് ഈ ആന മോചനം വിഴിഞ്ഞതിനു ശേഷം ആന കിടന്ന് അല്ലല്ലോ അല്ലല്ലോ

ബാംഗ്ലൂരില് ബംഗ്ലാവിൽ ബംഗ്ലാവ് പത്തനാപുരത്ത് പത്ത് പച്ചത്ത ചക്കു പറയാൻ പറ്റുമോ ഇത് എപ്പ് എന്നിട്ട് മൃഗഡോക്തരായി ഞാനിതറിഞ്ഞില്ല ഈ പത്ത് പച്ചത്ത ഒരുമിച്ച് ചത്തത് അങ്ങനെ ചത്തെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്താണ് എന്താണ് ഈ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഒരു രാവിലെ എഴുന്നേറ്റ് എന്റെ മുത്തച്ഛൻ ഉമ്മക്കിടികൊണ്ട് പല്ലുതേപ്പം കഴിഞ്ഞ് നേരെ കോര വനത്തിലേക്ക് പോവായിരുന്നു വീട്ടിലിരുന്ന് മുത്തശ്ശി പണിക്ക് പോകാൻ പറയും കഴിയത്തില്ല പുല് നേരെ വനത്തിലേക്ക് ചെല്ലുവാണ് വനത്തിലേക്ക് ചെന്നു കഴിഞ്ഞപ്പോ ഒരു സിംഹം തട വളർത്തി ഇങ്ങനെ നിക്കുവാണ് കേരളത്തിലെ വലത്തിലും സിംഹം ഇല്ല കേട്ടോ കള്ളത്രല്ലോ കേരളത്തിലെ വനത്തിൽ സിംഹ ഇല്ല എന്നാ ഷേവിയാത്ത വല്ല കടുവയായിരിക്കും നിങ്ങൾ ഈ സംഭവം കേക്ക് അങ്ങനെ മുത്തച്ഛൻ ഇങ്ങനെ നിക്കുമ്പോ ഒരു നാല ആന മുത്തച്ഛന്റെ മുന്നിൽ നിൽക്കുക അപ്പൊ ഒരു തള്ളയാന മൂന്ന് പിള്ളേരാന അപ്പൊ ഈ തള്ളിയാനയുടെ മൂക്കില് കുമ്പിക്കൈക്കിടെ ഇങ്ങനെ ചോര വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ ഈ തള്ളയ്ക്ക് മനസ്സിലായി എന്തോ അസുഖമാണ് പുള്ളിക്കാരി മാരകമായ അസുഖാന്ന് മനസ്സിലായി പുള്ളിക്കാരി അത് അറിഞ്ഞോണ്ട് ഈ പിള്ളേരെ ഓരോ ആന കുടുംബത്തിലേക്കും കൊടുത്തു അങ്ങനെ രണ്ടാനെ കൊണ്ടായി ലാഷ്ടത്തെ ആനയായിരുന്നു ഈ ടുട്ടുമോന പിന്നെ ആർക്കും വേണ്ട മുടന്നല്ലേ കാലില് ചെറിയൊരു മുടന്നുണ്ട് വാരിക്കുഴി വീണാണ് ആ ആനയിലെ മുത്തച്ഛൻ ഇനി എടുത്തോട്ട് പോരുവാണറെ കേട്ടോ അറിയാം നോക്കിയേ അത് ആന കേട്ടോ ആകാശദൂത ആനയെ കൊണ്ട് പിണ്ടടിക്കുന്നു അതിന്റെ എല്ലാം ഞാൻ വന്നേക്കുന്നു കൊണ്ട് നിസ്സാരമായിട്ട് ഞാൻ പിണ്ട പിന്നെ ഞാൻ നോക്കി പിണ്ട പിന്നടിക്കുന്ന മനുഷ്യ പിന്നെ പിൻറ േ അങ്ങനെ പറഞ്ഞ ടുട്ടുമാൻ പിണ്ടെടുത്തില്ല ടുട്ടുമാന് അറിയാൻ പാടില്ല ഹിന്ദിയാണ് മധ്യപ്രദേശ് കൊണ്ടുവന്ന ആനയാണെന്ന് ഇവിടെ ഇഷ്ടംപോലെ പ്രദേശം ഉണ്ട് എന്തിനാണോ ഈ കണ്ട മധ്യപ്രദേശിനൊക്കെ ആനനെ പിടിച്ചിട്ട് വന്നത് അന്ന് അങ്ങനെ കൊണ്ടുവന്നു ഞാൻ വേറൊരു പിന് തന്നീ ചേലോലോ പിടിക ഞാനാണേ ഫോണ് സംഭവം എന്നാ ഞാൻ തെളിച്ച് പറഞ്ഞാ മലയാളിക്ക് ചെറിയൊരു കയ്യപ്പത്തം പറ്റി ഒന്ന് വൈറ്റിലായി രാക്കാൻ പെങ്ങളെ പെടിക്കണ്ട ഞാൻ ഡോക്ടറാണ് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പുള്ളിക്കൊരു കയ്യബത്തും പറ്റി പെടിക്കണ്ട പെടിക്കണ്ട ഞാൻ വന്നിട്ടുണ്ട് ആ വയറ്റിലുള്ള സംഭവം എടുത്ത് ഞാൻ പുള്ളിയുടെ കയ്യിലേക്ക് എത്തിക്കാം ഇങ്ങനെ ഈ തരാൻ ഞാൻ ഡിവോഴ്സ് ഡിവോഴ്സ് ആ ഇവരെ ആണ് ല്ലേ ചില അങ്ങനെയൊക്കെ ആയിരിക്കും എന്റെ മോലി നിങ്ങൾ ഇങ്ങനെ ഇത് പേടിച്ചിട്ടൊന്നും കാര്യമില്ല എന്തായാലും അത് കട്ട് ചെയ്തിട്ട് പോയല്ലോ ആനയുടെ പറ്റി മോതിരുള്ള എന്തിനാണോ എനിക്ക് താങ്ക് യു അല്ലേ ഇവിടെ ക്ലൈമാക്സ് എന്ന് ഞാൻ പറയേണ്ടി വന്നു എല്ലാവരും പോയോ